വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya gold and diamonds, Valanchery road, Koppam.
Mec seven നല്ല പദ്ധതിയെന്നും രാജ്യവ്യാപകമായി നടപ്പാക്കേണ്ട പദ്ധതിയാണെന്നും വി കെ ശ്രീകണ്ഠൻ എം പി പറഞ്ഞു. വളരെ കുറച്ച് സമയം മാത്രമുള്ള നല്ല ഒരു വ്യായാമ പദ്ധതിയാണിത്. ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും തനിക്കിതിൽ കാണാൻ കഴിഞ്ഞില്ലെന്നും എം പി വി കെ ശ്രീകണ്ഠൻ കൂട്ടിച്ചേർത്തു. Mec 7 Pattambi മേഖലാതല ഉദ്ഘാടനം ഓങ്ങല്ലൂരിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രായഭേദമന്യേ എല്ലാവർക്കും ആരോഗ്യകരമായ ജീവിതമെന്ന ലക്ഷ്യവുമായാണ് Mec 7 വ്യായാമ കൂട്ടായ്മ പ്രവർത്തിക്കുന്നത്. സംസ്ഥാന വ്യാപകമായി പ്രവർത്തിക്കുന്ന Mec 7 വ്യായാമ കൂട്ടായ്മയുടെ pattambi മേഖലാതല ഉദ്ഘാടനം ഓങ്ങല്ലൂരിൽ നടന്നു. വി കെ ശ്രീകണ്ഠൻ എം പി വ്യായാമ പദ്ധതിയായ Mec 7ന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. Mec 7 നല്ല പദ്ധതിയാണെന്നും രാജ്യവ്യാപകമായി നടപ്പാക്കേണ്ടതാണെന്നും വി കെ ശ്രീകണ്ഠൻ എം പി പറഞ്ഞു. വളരെ കുറച്ചു സമയം മാത്രമുള്ള നല്ല ഒരു വ്യായാമ പദ്ധതിയാണിത്. ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും തനിക്കിതിൽ കാണാൻ കഴിഞ്ഞില്ലെന്നും എം പി കൂട്ടിച്ചേർത്തു. വിവിധ യൂണിറ്റുകളിൽ നിന്നായി ആയിരത്തോളം പേരാണ് പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയത്. ചടങ്ങിന് മുമ്പായി എത്തിയ എം പി വ്യായാമം മുഴുവൻ സമയവും വീക്ഷിച്ച ശേഷമാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. സർക്കാർ സംവിധാനങ്ങൾക്ക് പോലും ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്നും അങ്ങനെയുള്ളപ്പോൾ Mec 7 മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാട് നല്ലതാണെന്നും എം പി കൂട്ടിച്ചേർത്തു.
നമ്മുടെ രാജ്യത്തിന് ആരോഗ്യവും വിദ്യാഭ്യാസമൊക്കെ ഉണ്ടെങ്കിലും എല്ലാവർക്കും പകർന്നു കൊടുക്കാൻ, എല്ലാവർക്കും സ്വായത്തമാക്കാൻ ഒരുപാട് പരിമിതികളുണ്ട്. സർക്കാരും സർക്കാർ സംവിധാനങ്ങളൊക്കെ പ്രവർത്തിച്ചാൽ പോലും പല കാര്യങ്ങളെക്കുറിച്ചും അജ്ഞരാണ്. അറിവില്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ വിവേകമില്ലാത്തതുകൊണ്ട് നമുക്ക് പൂർണ്ണമായി സാധ്യമാകുന്നില്ല. എനിക്ക് തോന്നുന്നു, ഇന്ത്യയിലെ തന്നെ ജനങ്ങളെ നല്ല ആരോഗ്യമുള്ളവരാക്കാൻ, മരുന്നിനെ അകറ്റി നിർത്താൻ കഴിയുന്ന Mec 7 രാജ്യവ്യാപകമായിട്ട് തന്നെ ഉണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം വളരെ ലളിതമായ വിവിധ മേഖലകളിലുള്ള എക്സസൈസുകളെ, വ്യായാമ മുറകളെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഇവിടെ നടപ്പിലാക്കുക. തീർച്ചയായിട്ടും ആ കുടുംബ ആ, ഓരോ കുടുംബങ്ങൾക്കും ഇതിൽ പങ്കാളികളാകാം എന്നുള്ളതും എല്ലാവർക്കും ഒരുപോലെ ഇത് പരിശീലിക്കാം എന്നുള്ളത് കൊണ്ടും വളരെ നല്ല കാര്യമാണ്. ഇപ്പോ ജീവിതശൈലി രോഗം കൊണ്ടാണ് ഏറ്റവും കൂടുതൽ നമ്മൾ അനുഭവിക്കുന്നത്. ഇപ്പൊ എന്തായാലും ഇതിന്റെ ഒരു കാഴ്ചപ്പാട്, Mec 7ന്റെ കാഴ്ചപ്പാട്, ഈ പലതരത്തിലും കോണുകളിൽ നിന്നൊക്കെ ചില വിമർശനങ്ങളൊക്കെ ഉണ്ടെങ്കിലും എന്റെ കണ്ണിൽ ഞാൻ നേരിട്ട് കണ്ടതാണ്. ഇത് ഈ ഹെൽത്ത് ക്ലബ്ബ് വ്യാപകമാക്കി. ഇതില് പ്രത്യേക വിഭാഗമില്ല, പ്രത്യേക മതമില്ല, പ്രത്യേക ജാതിയില്ല, മനുഷ്യന് പ്രത്യേകമായ ഒരു അവസ്ഥയില്ല. യഥാർത്ഥത്തിൽ എല്ലാവരും മനുഷ്യരാണ്, അല്ലെ? ഏത് ജാതിയാണെങ്കിലും മതമാണെങ്കിലും നമുക്ക് എല്ലാവർക്കും ചോരയും മജ്ജയും മാംസവും ഒക്കെ ഉള്ളവരാണ്.
രണ്ടു വർഷമായി Mec 7ന്റെ ഭാഗമായി വ്യായാമ മുറകൾ ചെയ്യുന്ന ആളാണ് താനെന്ന് കെ പി സി സി അംഗം റിയാസ് മുക്കോളി പറഞ്ഞു.
ഞാൻ രണ്ടു വർഷം മുമ്പ് മെക്സവൻ്റെ ഭാഗമായി ചില എനിക്ക് പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ ഈ ഒരു ഉദ്യമത്തിൽ പങ്കെടുക്കുന്ന ഒരാളാണ്. എനിക്ക് വളരെ വ്യക്തമായി ഈ ഒരു കൂട്ടായ്മയെക്കുറിച്ച് അറിയാം, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്. ഇവിടെ നേരത്തെ ആരോ സൂചിപ്പിച്ചു, ഇത്തരം കൂട്ടായ്മകൾ കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങളെ സംബന്ധിച്ച്. നമ്മൾ ഇന്ന് നമ്മുടെ ഭക്ഷണം വാങ്ങുന്നതിനേക്കാൾ വലിയ പണം ചെലവഴിച്ചുകൊണ്ട് മരുന്ന് വാങ്ങുമ്പോൾ ആ മരുന്ന് കുറക്കാനുള്ള ഏറ്റവും വലിയ മാർഗമാണ് ആർക്കും ഒരു ഉപദ്രവവും ചെയ്യാത്ത ഈ Mec seven എന്നുള്ളത് ഇന്ന് ലോകം സാക്ഷ്യപ്പെടുത്തുകയാണ്. സലാഹുദ്ദീൻ സാറിനെ പ്രത്യേകം നമുക്കൊക്കെ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല, അതുപോലെ അദ്ദേഹത്തിന്റെ ടീമിനെ.
ആരോഗ്യ സംരക്ഷണത്തിന് പുതിയൊരു സംസ്കാരത്തിനാണ് Mec seven തുടക്കം കുറിച്ചിരിക്കുന്നതെന്ന് pattambi നഗരസഭ വൈസ് ചെയർമാൻ ടി പി ഷാജിയും പറഞ്ഞു.
കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായി പത്ര ദൃശ്യമാധ്യമങ്ങളിലൂടെ ഈ Mec seven എന്ന പ്രസ്ഥാനത്തിനെതിരായി വ്യാപകമായ രീതിയിലുള്ള പ്രചരണങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞാനിവിടെ കടന്നു വരുമ്പോൾ മതമൗലികവാദികളെയോ മതരാഷ്ട്രവാദികളെയോ മത തീവ്രവാദികളെയോ ഒന്നും നമുക്ക് കാണാൻ സാധിച്ചിട്ടില്ല. മറിച്ച് സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന നൂറുകണക്കിന് സ്ത്രീകളെയും പുരുഷന്മാരെയും മാത്രമാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഒരു സൗഹൃദം നമ്മുടെ ജീവിതാവസാനം വരെ ന- നിലനിർത്തി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
Mec seven founder captain Salahuddin, brand ambassador Arakkal Bava, Ongallur panchayat അംഗം ദിവ്യ ദിവാകരൻ, Mec seven Palakkad ജില്ലാ coordinator Jamal Paravakkal, Jithesh, area coordinator Saithalavi, Veeran Haji, programme committee chairman V Alikutty Haji തുടങ്ങിയവരും മറ്റ് കോർഡിനേറ്റർമാരും ട്രെയിനർമാരും പരിപാടിയിൽ പങ്കെടുത്തു.